ഞാനിപ്പോൾ നിൽക്കുന്നത് Ilaveezhapoonchira എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു മലയ്ക്ക് മുകളിലാണ്.
എല്ലാരും ദോശ വിന്ന് ദോശ തിന്ന് ആശ ഉണ്ടോ?
What a beautiful dosa.
It's quite small.
ഇപ്പൊ തന്നെ സ്റ്റീം ചെയ്യുവാണ്. സ്റ്റീം ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ അകഭാഗം. This is a haunted place. Haunted.
This is the leg of bear.
Yeah.
Times people in Kerala used to shave uh, with Yeah, like this.
Primitive Kerala people. Shaving.
No, it's a lie.
No. Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഇന്ന് രാവിലത്തെ യാത്ര പോകുന്നത് Ilaveezhapoonchirayയിലോട്ടാണ്. രാവിലെ ഇവിടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. നിമ്മി ഇത് കണ്ട ഉടനെ ആഹാ എന്ന് പറഞ്ഞ് ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞ് നാട്ടിൽ ചാടി വീണു. നിമ്മിയുടെ അവിടെയൊക്കെ ഈ പ്രാണി പിടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഈയല് ഇതാ പിടിച്ചതോ കഴിക്കുന്നുണ്ടോ? ഫുഡ് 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 എന്ന് കേട്ടോ. നിമ്മിയുടെ ഫുഡാണ് കേട്ടോ ഇത്. ഫുഡ് ഇറക്കി വിടാടാ. അങ്ങനെ നമ്മുടെ Ilaveezhapoonchirayയുടെ മുകളിലോട്ട് ഇങ്ങനെ കയറി പോവുകയാണ്. നമ്മൾ ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അടിപൊളി ക്ലൗഡ് ബെഡ് താഴ്ന്ന് കണ്ട് നമ്മൾ കയറി വരുന്ന ഭാഗത്തു നിന്ന് കണ്ട് ആദ്യമായിട്ടാണ് ഞാൻ Ilaveezhapoonchira പോകുന്നത്. Ilaveezhapoonchira ആളുകൾക്ക് കൂടുതൽ പ്രസിദ്ധമായിട്ടത് നമ്മുടെ Ilaveezhapoonchira സിനിമ കണ്ടിട്ടായിരിക്കണം. അപ്പൊ ഞാനും അങ്ങനെയാണ് അറിഞ്ഞത്. ഇവ വളരെ പ്രസിദ്ധമാണ് കേട്ടോ. അപ്പൊ രാവിലെ ക്ലൗഡ് ബെഡ് ഇന്നലെ മഴ ഉണ്ടായിരുന്നോണ്ട് കണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് പോയിട്ട് നോക്കാം. നമ്മൾ എത്താറായി കേട്ടോ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ അങ്ങനെയുള്ള ഒരു പ്ലാനിൽ ഇറങ്ങിയതാണ്. ആറ് മണിയാവാൻ ഇനി ഇരുപത് മിനിറ്റ്, നമ്മൾ എത്താനൊരു പതിനഞ്ച് മിനിറ്റ്. കുറെ ജീപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് Ilaveezhapoonchira ഭാഗത്തോട്ട് ദാണ്ടെ വ്യൂ പോയിന്റിലോട്ട് നമ്മൾ കേറുവാണ്. അടിപൊളി തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് വേറെ ലെവലെന്ന് തോന്നുന്നത്. നമുക്ക് പോയി നോക്കാം. കണ്ടിട്ടല്ല, പൊളിയാണ് കേട്ടോ, വേറെ ലെവല്. ഓ, ഇവിടെ കുണ്ണു.
Simi, how do you feel?
I feel very good and uh, cold.
Good morning, good morning.
ഞാൻ കാറിരുന്ന് പറയായിരുന്നു, അങ്കിളിന്റെ ലൈഫ് എന്ത് ലൈഫല്ലേ, പെൻഷൻ ലൈഫ്, സുഖമായിട്ട് എവിടെ വേണമെങ്കിലും പോവാം അല്ലേ?
അത് ശരിയാ. It's okay, it's okay. ഞാനിങ്ങനെ നല്ല നല്ല Good morning.
It's okay അല്ല, നല്ലതാ അത് അല്ലേ? It's okay. ഇവിടെ ക്ലൗഡ് ബെഡ് ആണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. ഇതാ എന്ത് രസമല്ലേ, അടിപൊളി അല്ലേടാ അർജിത്തെ? ഇതോ ഈ കാണുന്നതാണ് നമ്മുടെ Ilaveezhapoonchira വ്യൂ പോയിന്റ്.
ഒരു രക്ഷയില്ല.
മുകളിലോട്ട് പോകുന്നതാണ് കേട്ടോ. ഇത് വരുന്നത് നമ്മുടെ കെ ഡി എഫ് സിയുടെ അണ്ടറിലാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ നമുക്ക് ടിക്കറ്റും സംവിധാനങ്ങളൊന്നുമില്ല. നമ്മുടെ മുകൾ ഭാഗം നമ്മുടെ സിനിമയിലുള്ള Ilaveezhapoonchira ഭാഗം, ഇതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ പോലീസ് ഔട്ട് പോസ്റ്റൊക്കെ വരുന്നത്. ഇവിടെ വെഹിക്കിൾസ് are strictly prohibited എന്ന്. എന്തായാലും പീപ്പിൾ അല്ലാടാ. ഓക്കെ, അടിപൊളി കേട്ടോ. ആളാദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും നല്ല അടിപൊളി ക്ലൗഡ് ബെഡ് കാണുന്നത്. ഇതാ
My family will be like, yeah, I swear it was even better.
എടാ അവിടെ പോയായിരുന്നു നമുക്ക്.
കയറി വന്ന റോഡാണ് കേട്ടോ ആ കാണുന്നത്. ഇതാ ഇത് മനോഹരം അല്ലേ? ഇവിടെ ഒരാളുടെ കിളി പോയി കേട്ടോ. അടിപൊളിയടാ. നമ്മുടെ ആന്റി ലൈറ്റനിങ് ഇതാണ് കേട്ടോ. അതായത് മിന്നൽ കൂടുതലായിട്ട് അടിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് Ilaveezhapoonchira എന്ന് നിങ്ങൾക്കറിയാലോ. കാണുന്നതാണ് കേട്ടോ നമ്മുടെ കേട്ടോ നമ്മുടെ police wireless wireless repeater station ഇവിടെയാണ്. സിനിമ കണ്ടവർക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയും കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഹലോടാ,
Yeah, you can stand here.
If this would be a video game, I could just like jump.
വാവ്, അടിപൊളി കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഇവരുടെ ആ ഒരു സിനിമയിലൊക്കെ കാണിക്കുന്ന വയർലെസ് സ്റ്റേഷൻ. പക്ഷെ ഇവിടെ ആരുമില്ലേ ഇപ്പം? എനിക്കൊന്ന് വയർലെസ് സ്റ്റേഷൻ മാറ്റി ഇങ്ങോട്ടാക്കിയെന്ന് തോന്നുന്നു കേട്ടോ. ആ സിനിമയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ നല്ല വയർലെസ് സ്റ്റേഷൻ അവിടെ പണിതിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു അവരുടെ പഴയ വയർലെസ് സ്റ്റേഷൻ. ഇതാണ് കേട്ടോ
It, it looks like an old toilet.
സ്റ്റേഷൻ്റെ അടുത്തുള്ള പഴയ ഒരു കക്കൂസാണ് കേട്ടോ, ടോയ്ലറ്റാണ്. കണ്ടേ, നേരെ വന്ന് ഇവിടെ വരാം അല്ലേടാ.
നമുക്ക് എല്ലാവരും ഫോൺ വരാം.
ഇതാണ് കേട്ടോ, കൊള്ളാം കേട്ടോ. കണ്ടേ, പണ്ടത്തെ നമുക്ക് അതിൻ്റെ വയർലെസ് സ്റ്റേഷൻ്റെ അകത്തുള്ള കാഴ്ചകളാണ്.
This was an old wireless station.
Mimini, don't stop. എന്ത് നിമ്മളി തടന്ന് ഊപ്പാടായിട്ടോ, പരിപ്പായി. അത് ഭയങ്കര വർത്തായി കേട്ടോ. ഇത്രയും ക്ലൗഡ് ബെഡ് കാണാൻ പറ്റി. എന്ത് മനോഹരം അല്ലേ. നമ്മൾ വന്നത് ആ കാണുന്ന റോഡിൽ കൂടെയാണ് കേട്ടോ വന്നത്. ക്ലൗഡ് ബെഡ് കണ്ടതും നിമ്മി ഛർദ്ദിച്ചേട്ടോ.
ചവിടണ്ടാ വിഷം നമുക്ക്.
At the top of the world. I'm on the top of the world looking down on creation, and the only explanation I can find is the love that I found ever since you've been around. You have put me at the top of the world.
ഇവിടെ ഇവിടെയും കേറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, കേരളം എന്ത് കേരളം എന്ത് സുന്ദരം. Thank you. Keralam എന്ത് സുന്ദരല്ലേ. നമ്മൾ ഈ വേസ്റ്റ്, നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇട്ട് നമ്മുടെ നാടിനെ തൊലയ്ക്കുകയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള പ്ലേസ് വേറെ ഒരു സ്ഥലമില്ല കേട്ടോ. അങ്ങനെ കാണണമെങ്കിൽ വീണ്ടും കേരളത്തിൽ തന്നെ വരണം. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം കാണണമെങ്കിൽ ദയവ് ചെയ്ത് പ്ലാസ്റ്റിക്കും ഈ ചപ്പ് ചവറൊന്നും വാരിയിടല്ലേ. നമുക്കറിയാം, നമുക്കിപ്പം പ്ലാസ്റ്റിക് എടുത്തായിരുന്നാലും വഴിയിൽ എവിടെയെങ്കിലും വേസ്റ്റ് ബിന്നി ഇടാന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സംവിധാനം ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്തിട്ടില്ല. അതായത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല ഒരു സ്ഥലത്തും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും വേറെ ഒരു വേസ്റ്റ് സംവിധാനം ഇല്ല. അതുകൊണ്ടാണ് സത്യത്തിൽ ഈ പല ആളുകളും വേസ്റ്റ് കാണുന്ന കാണുന്ന പല സ്ഥലങ്ങളിലും എറിയുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ മുമ്പ് ഉമ്മ പ്ലാസ്റ്റിക് കത്തിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം സർക്കാർ ഒരു എന്താ പറയുക ഒരു മുൻകൈ എടുത്തത് കൊണ്ടാണ് ആളുകളാകെ മാറി. അതായത് ഇപ്പൊ പ്ലാസ്റ്റിക് കത്തിക്കില്ല. ഇപ്പൊ മറ്റേ ഈ ഹരിതകർമ്മസേന ഉണ്ടല്ലോ, അവർക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലെ സർക്കാർ എന്തെങ്കിലും എടുത്താൽ മാത്രമേ ആളുകളും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ആളുകളെ പഠിപ്പിച്ചാൽ ആളുകൾക്ക് പെട്ടെന്നല്ല പ്ലാസ്റ്റിക്കോടെ വാരി വീട്ടിൽ വയ്ക്കാൻ പറ്റില്ല. നിങ്ങളത് എടുക്കാനും അങ്ങനെയൊക്കെ ബാധ്യസ്ഥരാവണം. അപ്പോൾ നമ്മുടെ നാട് അങ്ങനെയെങ്കിലും വൃത്തിയാവട്ടെ. എന്ത് രസമല്ലേ ഈ സ്ഥലത്ത്. നിങ്ങൾ നോക്കിക്കോ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്, ഇവിടെ പ്ലാസ്റ്റിക്, ഇവിടെ പ്ലാസ്റ്റിക്, ഇവിടെ പ്ലാസ്റ്റിക്, ഇതാ ഇതുപോലെ ഇങ്ങനെ കിടന്നാൽ എന്ത് മോശമാവും അല്ലേ? അല്ലേ നിങ്ങളെ ആണെന്ന് പറയോ നിങ്ങളെ?
യെസ്, അതെ അതെ അതെ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ കേരളത്തിന്റെ ശാപം.
കണ്ടില്ലേ, ശാപം അല്ലേ?
ശാപമാണ്.
ഈ ശാപം കുറെ വേസ്റ്റും വേസ്റ്റ് ഇടുന്ന ആൾക്കാരും.
ആ, അത് തന്നെ.
ഇവിടെ ക്ലൗഡ് ബെഡ് ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് മലങ്കര റിസർവ് ആ ഒരു ഡാം നമുക്ക് കാണാൻ കഴിയും കേട്ടോ.
ഏരിയ, കാച്ച്മെന്റ് ഏരിയ
ഏതാ? ആ
ശരിക്കും നല്ല വ്യൂ ആണ് അതൊക്കെ.
പാടുപെട്ട് കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്ന എൻ്റെ ക്ലൗഡ് ബെഡിനെ എല്ലാം എൻ്റെ മിസ്റ്റ് കൊണ്ടുപോയി കേട്ടോ. അതോ ദുഷ്ടൻ കയറി വരുന്നുണ്ടോ? അയ്യോ, എല്ലായിടത്തും ഫോഗായി കേട്ടോ. Maki, how's it place? How's this place?
Amazing.
Like all of you like this, and I'm like probably all of you.
Hakuna keki. Kabash kadogo. Huh? Wait.
Come on, come on, come on. Nimi, Nimi smash up.
Let me I can post, post.
One, two, start, go. Start mark again.
Come on.
Ushaipanda mat, ukaibiwa tenje, ukapiga wrong turn, ukapelekwa stenje, ukaleta noma club, ukatolewa nje, ukajidai sponsor, ukatiwa mchele, una bednado za fiu, unafukuzwa shule, unajidai too smart, kumbe we ni bure, unataka kukawasha na hakuna nare, ulikuwa chop, unakata maji hadi una bleki, it's your birthday, hakuna keki, kabash kadogo, hii story ni mawe, mawe. When I say okay, let's do like when I say history ni mawe, mawe, all of you should like say mawe, mawe, okay?
Mawe, mawe, mawe.
Yeah.
Okay, okay, let me start.
Okay, okay.
Let me start again. Okay. Mawe, mawe, you remember? Okay. Ushaipanda mat, ukaibiwa tenje, ukapiga wrong turn, ukapelekwa stenje, ukaleta noma club, ukatolewa nje, ukajidai sponsor, ukatiwa mchele, una betnado za fiu, unafukuzwa shule, unajidai too smart, kumbe we ni bure, unataka kukawasha na hakuna nare, unapiga <laughs> it's your birthday, hakuna keki, kabash kadogo, hii story ni mawe, mawe.
Mawe, mawe, mawe.
Itakuwa ni <laughs> itakuwa ni mawe, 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 mawe.
Mawe, mawe, mawe.
Kenda zoe.
ഇരിക്കുമ്പോ ദാണ്ടെ ഒരു ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അത്
It's U F O, you know.
തുമ്പി പോകുന്ന പോലെയാണ് കേട്ടോ ഹെലികോപ്റ്റർ പോകുന്നത്. നല്ല രസമുണ്ട്. എൻ്റെ അമ്മോ, ആരാന്തോ കേട്ടോ. എന്തോ പറയാനുണ്ട് കേട്ടോ.
Yeah, in all the times, people in Kerala used to shave uh, with this.
Primitive Kerala people shaving.
Yeah, like this. Yeah.
No, it's a lie.
No, this is shaving.
No, no. Yeah, shaving,
It's a lie.
It's a shaving plant.
I'm not stupid.
shaving plant, you know.
It's a lie.
Ah,
This one I will not believe it.
No, no, no. I,
We don't like.
I'm not so stupid. I know I'm not so stupid.
Okay, you you can you say like how people used to shave, like you know, when there was like no invention of blade?
yeah.
No,
Only this plant.
they never
no.
Yeah, no.
used to shave. They never used to shave at all.
They they never used to shave up.
Who said?
We see the old things like uh, we've read books.
This is Kerala, not Uganda.
Mark, if you accept, people will roast you on my video.
I'm not accepting. I'm not. Yes. Hey, Mahi. No, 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 no. No true. It's a lie. A typical one.
ശരി, പറയാൻ പറ്റൂല അല്ലേ?
ശരി, ഒരു വിശ്വസിക്കാൻ ആ
പറയാൻ പറ്റൂല. എന്നിരുന്നാലും ആരെങ്കിലും ഷേവ ഉപയോഗിച്ചാലോ അല്ലേ നിങ്ങളെ?
അതന്നെ.
മേ ബി അല്ലേ? It can be a fact, you know, can be a fact.
Trust me, trust me, Nimi.
If you say, if you
It's not that.
നമ്മുടെ ക്ലൗഡ് ബെഡ് ഏകദേശം മാറി. ഇവിടുത്തെ നമ്മുടെ മലങ്കര റിസർവോയർ ഒക്കെ നമുക്ക് ഓൾമോസ്റ്റ് കാണാൻ സാധിക്കും കേട്ടോ. നമ്മളിനി ഇല്ലിക്കൽ കല്ലിൽ നിന്ന്, സോറി ഇല്ലിക്കൽ കല്ലല്ല, ഇവിടെ നിന്ന് ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട് പോവാം. ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ. വാവ്, ദാ ഇവിടെ ഒരു കസേര കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ, ഇതാണ് കേട്ടോ. Guys, something interesting is here. Guys, come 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 come, ഓടി വാ, ഓടി വാ കണ്ണാ, ചാടി വാ. ദാ ഇതെന്താ എല്ലാരും മുഖം എന്ത്? This is a haunted place, haunted.
This is the leg of bear.
Yeah. This lightning. ഇത് പാവക്കുട്ടിയാണോ? Yes.
It's a teddy bear like for me.
ഇത് teddy bear.
Yeah, it's a, it's like a toy.
No.
No, no. No, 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 look that. No.
പുഞ്ചിറയുടെ police സ്റ്റേഷന്റെ ശുചിമുറിയാണ് കേട്ടോ ഈ കാണുന്നത്. ദാ ഇവിടേക്കാ, ഇതാണ് ഇവരുടെ കുളിമുറി കേട്ടോ. ഇതാണ് നമ്മൾ സിനിമയിൽ കണ്ട ആ ഒരു സ്ഥലം അല്ലേ?
Okay, action.
ഞാനിപ്പോ നിൽക്കുന്നത് Ilaveezhapoonchira എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു മലയ്ക്ക് മുകളിലാണ്. താഴെയായിട്ടാണ് കേട്ടോ നമ്മുടെ Ilaveezhapoonchira എന്ന് പറയുന്ന ചിറ കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ Ilaveezhapoonchira എന്ന് പറഞ്ഞതിന് ഒരു പ്രധാന കാരണമുണ്ട്. അതായത് ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ ഇപ്പം, പക്ഷെ ഇന്ന് വലിയ കാറ്റൊന്നുമില്ല, എന്താണെന്ന് അറിയില്ല. അപ്പൊ സാധാരണ വലിയ ഇങ്ങനെ കാറ്റ് വീശുമ്പോൾ ആ കാണുന്ന അത്രയും വലിയ ഇതല്ല, ഇതിപ്പോ എം പി ഫണ്ട് ഉപയോഗിച്ച് പണിഞ്ഞതാണെന്നാണ് അങ്കിള് പറഞ്ഞത്. അപ്പൊ ചെറിയൊരു ഒരു ചെറിയൊരു കുളം പോലെയായിരുന്നു കേട്ടോ. അപ്പൊ അന്ന് മരങ്ങളുണ്ടെങ്കിൽ പോലും ഈ കാറ്റ് കാരണം ഇലകൾ അതിൽ വീഴുന്നില്ല എന്നാണ്, വീഴത്തില്ല, അതാണ് കാരണം. അപ്പൊ ആളുകൾ ഇല വീഴാത്ത ഒരു ചിറ, ഇല വീഴാ പൂഞ്ചിറ, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു പേര് വന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, വർത്തായിരുന്നു. നല്ല ക്ലൗഡ് ബെഡും നല്ല ഇതൊക്കെ. ഇന്നലെ മഴ ഉള്ളതുകൊണ്ട് ക്ലൗഡ് ബെഡ് കാണാൻ സാധിച്ചു. നമ്മൾ താഴോട്ടിറങ്ങുവാണ്. ഇവിടെയുള്ള ഈ മനോഹരമായിട്ടുള്ള കുളവും ഈ കാണുന്ന റോഡ് നമ്മുടെ ഫോഗായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, പക്ഷെ നല്ല അടിപൊളി റോഡ് കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ എം എൽ എ ആയിട്ടുള്ള സോറി എം പി ആയിട്ടുള്ള മെമ്പർ ഓഫ് പാർലമെന്റ് ആയിട്ടുള്ള നമ്മുടെ ജോസ് കെ മാണി, അദ്ദേഹത്തിന്റെ M P fund, member of പാർലമെന്റിന്റെ ഫണ്ടിൽ നിന്നാണ് കേട്ടോ അവരിത് പണിതത്. നല്ല രസമുണ്ട്. നമ്മളിപ്പോ കണ്ട ആ വയർലെസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, പതിനഞ്ച് വർഷങ്ങളോളമായിട്ട് ആ വയർലെസ് സ്റ്റേഷൻ ഉപയോഗിക്കുന്നില്ല, തുരുമ്പടിച്ച് കിടക്കുന്നില്ലേ. പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു പുതിയ വയർലെസ് സ്റ്റേഷൻ അവിടെ കണ്ടി കാണിച്ചല്ലോ അത് പണിതത്. എനിക്കൊന്ന് ഞാൻ സിനിമ കണ്ടത് കൊണ്ട് മാത്രം എനിക്ക് തോന്നിയ ഒരു ഇതാണ് കേട്ടോ. അതാ ഈ ഒരു സിനിമയ്ക്ക് ശേഷം പ്രസിദ്ധമായതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം പ്രസിദ്ധമായതുകൊണ്ട് ആ ഒരു പുതിയ സ്ഥലം വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് ആ പുതിയ വയർലെസ് സ്റ്റേഷൻ അവിടെ ഉണ്ട് കേട്ടോ. പഴയത് അവിടെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ സിനിമയിൽ അവർ സെറ്റിട്ട് ചെയ്ത പരിപാടിയാണ്. നമ്മളങ്ങനെ താഴോട്ടിറങ്ങി. അപ്പോൾ ദാ കോട എല്ലാം ഇങ്ങോട്ട് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ആക്ച്വലി വർത്തായിരുന്നു കേട്ടോ. നമുക്ക് വരാം. സൺറൈസ് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല, എന്നിരുന്നാലും വന്ന് കുറച്ച് നടന്നൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ. പിന്നെ അധിക ടൂറിസ്റ്റുകളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു Illikkal കല്ലിൽ ഇതിൽ നിന്നും കൂടുതൽ ആളുകൾ പോകും, പക്ഷെ ഇവിടെ വളരെ കുറവാണ് കേട്ടോ. ആകെ ഒരു കൂടി പോയാൽ പത്ത് പേരെയാണ് നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ താഴോട്ട് കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ട്.
എല്ലാരും ദോശ വിന്ന് ദോശ തിന്ന് ആശ ഉണ്ടോ?
അടിപൊളി കേട്ടോ. ദോശ വേണോ? ദോശ വേണോ?
Dosha hungry, dosha hungry.
ഓ Dosa hungry.
Dosa എന്നൂರು പേരു
ഇവിടെ ഡെസേർട്ടിന്റെ ഭാഗമാണ്
ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കുരിശുമല.
നാവിലോതുരു കപ്പലോടും.
ആ കുരിശുമല.
ദോശ എന്നൂರು പേരു കേത്താൽ കെത്താൽ കെത്താൽ പേരു കെത്താൽ നാവിലോതുരു കപ്പലോടും.
കേട്ടാൽ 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 നാവിലൂടൊരു കപ്പലോടും.
പെർഫെക്റ്റ്.
നാവിലോ
കപ്പലോടും. സൂര്യോദയം കാണാൻ ഇവിടെ അധികം ആളുകൾ വരാറില്ല എന്ന് തോന്നുന്നു. കണ്ടേ, വണ്ടിയെല്ലാം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ആളുകൾ വേണമെങ്കിൽ വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് മുകളിലോട്ട് കൊണ്ടുപോകാനുള്ള ജീപ്പുകളൊക്കെയാണ്. ഇപ്പോഴൊക്കെയാണ് കേട്ടോ ആളുകൾ വന്നു തുടങ്ങിയത്. താഴോട്ട് നമ്മൾ പോകുന്നത് നമ്മുടെ വാഗമണും കാനാറും Idukki യൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. നമുക്ക് താഴോട്ട്, നമുക്കിനി ഇങ്ങോട്ട് പോയാൽ നമുക്ക് Thodupuzha ഭാഗത്തോട്ട് പോവാം. അപ്പം നമ്മൾ പോവുകയാണ്. Just like a movie. ഇതാ കുറെ ആളുകളുണ്ട് കേട്ടോ ഈ ഒരു സമയമായപ്പോ. രാവിലെ ഇത്ര ഇപ്പോഴൊക്കെയാണ് ആളുകൾ.
ഒരു ദോശ വേണോ ദോശ തിന്നാൻ ആശയുണ്ടോ ദോശ എന്നൊരു പേര് കേട്ടാൽ നാക്കിലൂടൊരു കപ്പലോടും. ദോശ തിന്നാൻ ആശയുണ്ടോ ദോശ എന്നൊരു പേര് കേട്ടാൽ നാക്കിലൂടൊരു കപ്പലോടും. ആശയുണ്ടോ യോടെ വയറുപാടും ദോശ തിന്നാൻ ആശയുണ്ടോ? കലക്കി സുട്ടൊരു ദോശ കൊതിച്ചു നിന്നാൽ പതിച്ചു വന്ന് ചിരിച്ചു കാട്ടണ ദോശ.
നിങ്ങൾക്കറിയില്ല? പവർ വരട്ടെ, പവർ വരട്ടെ.
വീട്ടിൽ വന്നിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഞാനാണ് കേട്ടോ. ഓ കണ്ടില്ലേ, നാല് നാല് ദോശ ഇട്ടു കേട്ടോ ഇതുവരെ കേട്ടോ. ആന്റി നമുക്ക് എല്ലാവർക്കും വേണ്ടി രാവിലെ തന്നെ കാറ്ററിംഗ് സർവീസ് തുടങ്ങിയായിരുന്നു അല്ലേ ആന്റി?
ഓക്കെ, പൊടിച്ച്
ആന്റി ഇത് കഴിഞ്ഞ് കാറ്ററിംഗ് സർവീസ്, ആന്റി ഇത് കഴിഞ്ഞേ പുതിയ കാറ്ററിംഗ് സർവീസ് തുടങ്ങാൻ പോണെന്ന് കേട്ടോ കേട്ടോ. കാരണം ഓൾറെഡി, അതെ ഓൾറെഡി ഇത്രയും പരിചയമുണ്ടല്ലോ അഞ്ചു പേർക്ക്.
തീർച്ചയായും ഞാൻ തുടങ്ങിയിരിക്കും. ഞാൻ തുടങ്ങാൻ പോവാ, ഇനിയിപ്പോ എന്നാണെങ്കിലും വേണ്ടില്ല.
അതെ, നമ്മൾ വന്നിട്ട് ഒരു ഇതായി. ഇനി ആന്റിക്ക് ഒന്നും നമ്മൾ വന്നോണ്ട് ഒരു ബിസിനസ് വഴിത്തിലുള്ളതായി കേട്ടോ.
തക്കളെ വിളിച്ചു പറഞ്ഞോ.
കുടുംബത്തിന് പുതിയൊരു വരുമാനം.
അവസരം കൊടുക്ക്.
തെക്ല, now you your
Veda's turn. Uh, Tekla's turn.
Like this.
തെക്ലയാണ് കേട്ടോ നമ്മുടെ ദോശ ഉണ്ടാക്കുന്നത്.
ഓക്കെ,
And then one.
ഇങ്ങനെ ഒന്ന് കറക്കിയിട്ട് ആ ഇങ്ങനെ തവി ഇങ്ങോട്ട് പോരെ.
Yeah.
ഇനി തവി കൊണ്ട് പോരുക.
Yeah.
Yes, perfect.
Wow.
Okay.
Done.
What a beautiful dosa.
It's quite small.
Yeah, it's okay.
Fine.
Yeah, fine, it's fine.
Okay, it's my first one. Next one will be big.
No, now you have to wait.
Yes.
Give for a thirty second, thirty to fifty second.
Mm?
അടിപൊളി. Take, take and you know.
Yeah.
ആ മറിച്ച്.
Perfect.
Oh no, I made it.
ആ Okay okay.
It's okay. First time. Small mistake.
Do you ever do like flipping?
Mm. If you flip with the hand, you know, you, your hand will burn, you know.
Burn, yeah, yeah, that would be so disappointing. <laughs> For so many reasons.
ദോശയ്ക്ക് കൊടവേറ് വെച്ചോ,
അയ്യോടാ കുഞ്ഞേട്ടനൊക്കെ വിശന്നതാണ്. എന്താ ആ
അവര് കഴിക്കട്ടെ.
Little stripe is a bit disappointing.
Coffee എടുക്കട്ടെ ഇനി?
Yes, perfect. അങ്ങനെ നമ്മുടെ ദോശയായി.
Nee.
വീട്ടിൽ വന്നു, ഭക്ഷണം കഴിച്ചു. എപ്പോഴും ഭക്ഷണം കഴിക്കും, ഭക്ഷണം സ്കിപ്പ് ചെയ്യാറില്ല. സ്പെഷ്യലി അദ്ദേഹം തെക്കളയുണ്ട്, ഭക്ഷണം മിസ്സായാറേയില്ല. ഇതാരാ നോക്കുന്നേ? ദേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പൊട്ടൊക്കെ വെച്ച്, പൊട്ട് ഓരോ ദിവസം കൊണ്ട്, എത്ര ദിവസം കൊണ്ടോ, നാലഞ്ച് ദിവസം കൊണ്ട് ഒരു പൊട്ട് തന്നെ കേട്ടോ, മാറ്റണമില്ല. നമ്മളങ്ങനെ ആയുർവേദ മസാജിന് പോവുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചെന്ന ചേട്ടന്റെ ആയുർവേദ സെന്ററിലോട്ടാണ് കേട്ടോ പോകുന്നത്. നാല് തലമുറ ഉള്ള കുടുംബ പാരമ്പര്യമുള്ള Ayurveda massage ചെയ്യാനാണ് പോകുന്നത്. നിങ്ങളെ ഞങ്ങളെ മസാജ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഹലോ, ഇതാണ് കേട്ടോ. എന്തുണ്ട് ഉണ്ണിച്ചേട്ടാ വിശേഷം?
Good morning.
സുഖമല്ലേ?
സുഖം. എന്തി എല്ലാരും
എല്ലാരും
എല്ലാരും ഉണ്ട്.
ഭക്ഷണം കഴിഞ്ഞോ?
നമുക്ക് വേണ്ടി ഇവിടെ പഞ്ചകർമ്മ റൂമിൽ നമുക്കിവിടെ റെഡിയാക്കിയിട്ടൊക്കെയാണല്ലോ. ഇവിടെയാണ് കേട്ടോ നമ്മള് ഇത് ചെയ്യുന്നത്. ഇതോ അവിടെ പാട്ടൊക്കെ ഇട്ട് സംഗീതമൊക്കെ ഇട്ട് എല്ലാരും Ayurveda massage ചെയ്തു. ഇനി ഞാനാണ് കേട്ടോ. How was your experience?
Great.
Great.
Amazing.
Is your first time?
Yeah.
It's your second time. Second time.
It's but not like this. So this is like this.
It was another. Okay. അപ്പോൾ ഞാനിനി ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ സെക്കൻഡ് ടൈം ആണ് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. ബോഡി നല്ല വേദന, ഇവിടെ ഇടുപ്പ് ഹിപ്പ് വേദനയാണ്, കാല് വേദനയാണ്, എല്ലായിടത്തും വേദനയാണ്, ഫാറ്റ് കളച്ചതിൻ്റെ വേദനയാണ് കേട്ടോ. നോക്കാം. നമ്മുടെ ചേട്ടൻ സുജീഷ് ചേട്ടാ, ചേട്ടനാണ് കേട്ടോ എന്നെ മസാജ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. തണ്ട് ഇവിടെ എണ്ണ ഉണ്ട്, നല്ല നല്ല അടിപൊളി മ്യൂസിക്. പിന്നെ അതിൻ്റെ അകത്താണ് നമ്മുടെ അവസാനം ഇതെല്ലാം കഴിയുമ്പോൾ ഉള്ള നമ്മുടെ ഹീറ്റിംഗ് സ്റ്റീമർ അല്ലേ. അപ്പം നമുക്ക് തുടങ്ങാം. അങ്ങനെ അവസാനം എൻ്റെ മസാജും എൻ്റെ എണ്ണ എണ്ണ അല്ല, അയ്യോ അതിനെന്താ പറയുന്നത്, ധാര ധാര എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഇതിനെന്താ പറയുന്നത്, ബോഡി സ്റ്റീമല്ല, മറ്റേ നമ്മൾ അഭ്യംഗം അഭ്യംഗം അതായത് നമ്മുടെ സംസ്കൃതം പേരിൽ പറയുന്ന ഇതാണ് കേട്ടോ അഭ്യംഗം എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ സ്റ്റീം ചെയ്യുവാണ്. സ്റ്റീം ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ അകഭാഗം. ആ നല്ല രസമുണ്ട് കേട്ടോ. മസാജൊക്കെ കഴിഞ്ഞ് വന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ മൂവാറ്റുപുഴക്കാരനായിട്ടുള്ള എൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവൻ ഓൾറെഡി വന്നു കണ്ടു, ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയില്ലായിരുന്നു. അവൻ എനിക്ക് വേണ്ടി ഞാൻ ഇന്ന് ആക്ച്വലി വിടാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ, നമ്മുടെ ഫാമിലിയിൽ നിന്ന് വിടാൻ വേണ്ടി ഇരുന്നതാണ്. പിന്നെ അപ്രതീക്ഷിതമായിട്ട് മസാജ് ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് വിടാൻ പറ്റിയില്ല. അപ്പം ഞാൻ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു നമ്മുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് പിന്നെ ഒരു കസവ് മുണ്ടും വാങ്ങിച്ചു കേട്ടോ അവിടുത്തെ അങ്കിളിന് വേണ്ടി. അപ്പം മാർട്ടിനാണ് കേട്ടോ ഇതെല്ലാം ചെയ്തത്. മാർട്ടിനെ നന്ദിയടാ.
ഹായ് മാഹിൻ, എൻ്റെ പേര് പറഞ്ഞില്ല നിങ്ങൾ.
പേര് പറ. സോറി ഞാൻ പറഞ്ഞു. സ്ഥലം എവിടെയാ?
എൻ്റെ പേര് മൂവാറ്റുപുഴയാണ്. ഇവിടെ അടുത്ത് തന്നെ മാഹിനുമായിട്ടൊരു മൂന്നാല് വർഷത്തെ പരിചയമുണ്ട്.
നമ്മള് മൂന്നാല് വർഷം മുന്നേ നമ്മൾ മണാലി പോയപ്പോ കണ്ട പരിചയമാണ് കേട്ടോ മാർട്ടിനെ. പിന്നെ അതിനുശേഷം മാർട്ടിനെ കാണുന്ന ഇപ്പോഴാണ് കേട്ടോ. അവൻ്റെ നാട്ടിൽ ഇവിടെ Thodupuzha വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മൾ ഷവർമ്മ കഴിക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വീട്ടിലെല്ലാവരും വീട്ടിൽ എദ്ദയൊക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വിശപ്പെട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിച്ചില്ല, എദ്ദ അവിടെ നിന്ന് നല്ലപോലെ ഭക്ഷണം കഴിച്ചു. ഇപ്പം വിശപ്പെന്ന് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എദ്ദയ്ക്ക് വിശപ്പിന്റെ അസുഖം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
One hour later.
Going to pray now.
Pray.
Prayer. Start with a prayer, end with a salute. അതെ, അങ്കിൾ എവിടാ? അങ്കിൾ വരുമോ? നാളെ തൊട്ട്.
നിനക്കിതൊക്കെ അറിയാമോടാ?
തുല്യമായി തൊഴും ശക്തിയെ വാഴ്ത്തിടാം.
മാഹി എന്തൊരു പറയണമെന്തോ.
നമ്മളെ സ്കൂൾ നമ്മളെ സ്കൂളിൽ വേറെ ഇതാ.
So we are also leaving to Trivandrum tomorrow. So we all miss you really. Yeah.
Yeah, we miss you. We miss you.
We miss you, Nimi.
I miss you. I am sad.
Something.
I will say something.
Don't cry.
ഞാൻ ഞാൻ കരയത്തൊന്നുമില്ല.
കരഞ്ഞു കരഞ്ഞു. കോട്ടയക്കാരി അവിടെ ചുമ്മാ ഇരി, ഇടുക്കിക്കാരിക്ക് അറിയാം.
Um, I'm very shy, you know. I'm very shy.
No, we don't know.
To Nimi Chechi and Mami Chechi. Um, I'm. I don't to say hi. Just smile to Magin Chetan. Uh, so uh, I am very shy, but now I'm very very
Not shy.
Yeah.
Not uh, Nimi Chechi is my teacher.
Yeah.
Teacher. Uh, so then I'm very happy to see you. Uh, come back again.
Yeah, sure.
Bye.
Yeah.
ഞാൻ മൈക്ക് കുഞ്ഞാനെ കൈമാറുകയാണ്.
കോട്ടയം റബ്ബർ എസ്റ്റേറ്റ് മുതലാളി.
I am also very sad because uh, I miss every one of you, and Eda Chechi is my swimming teacher. I miss, miss that swimming classes and and the talk we had in our car, the way or we always talk in our life matters like, and I miss everything and I love you guys all.
I love you too. I love you too.
പറയാനൊന്നും
English English
No, you can talk Malayalam. She will translate. She translate. Talk Malayalam. It's okay.
മലയാളത്തിൽ പറ.
നീ പറ അങ്ങോട്ട് പിന്നെ.
ഞാൻ I miss you all. I miss you all.
ഇതാണ് മലയാളത്തില് I miss you all.
ഞാൻ നിങ്ങളെല്ലാരും എല്ലാരും മിസ് ചെയ്യുന്നു.
നേരത്തെ
Stop looking at her. She will not talk.
പറ, എന്തായാലും പറ.
എന്തേലും പറ.
ടെൻഷൻ അടിപ്പിക്കില്ല, ഞാൻ പറയാൻ ആലോചിക്കട്ടെ ഇത് പറയണമെന്നുള്ളത്.
എന്താണ് ആലോചിക്കാതിരിക്കുന്നത്? പോകുന്നതിന്
അച്ഛൻ ഞാൻ അന്ന് പാറ പഠിക്കാറില്ല.
ഓക്കെ, പക്ഷേ ഇവര് ഇവര് വന്നപ്പോ ഇത്രയും പെട്ടെന്ന് കമ്പനി ആവുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇവരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് മിണ്ടിയപ്പോ ഇനി പെട്ടെന്ന് പോകുമ്പോ ഒരു ഒരു സങ്കടം, ഉള്ളിലൊരു ചെറിയൊരു സങ്കടമുണ്ട്.
ഞാൻ ആദ്യത്തേടെ പറഞ്ഞത്.
Yeah, നീ പറഞ്ഞോളൂ.
എല്ലാ ആൾക്കാരും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണ് കേട്ടോ.
The family. And um, I feel so much pain, not pain in a in a bad way, but in a very <laughs> good way. I feel like I needed this. I needed to to be here in Kerala, and uh, yeah, like you guys have showed me love. Like I felt so much, and yeah, we'll come back. And uh, Mahin, I was traveling with Mahin, and you know, like uh, we were traveling together, and he was always like telling me, oh, uh, uh, uh.
Ending video എടുക്കുന്ന ഇങ്ങനെ ട്രെയിനിൽ ഇരുന്നിട്ടാണോ അത്? നമ്മുടെ അവസാനം വീട്ടിൽ നിന്നൊക്കെ അടുത്ത ദിവസം ഇറങ്ങുന്ന കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് രാത്രി നമ്മൾ കുറേ നേരം ചിറ്റാറ്റ് ചെയ്ത് നമ്മൾ കുറേ ഗെയിമൊക്കെ കളിച്ചു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ആരും അറിഞ്ഞില്ല കേട്ടോ, ആരും അറിയാതെ ഒരു നമ്മളെല്ലാവരുടെയും ഉള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഞാൻ എൻ്റെ കൂട്ടുകാരനെ കൊണ്ട്, നമ്മുടെ മൂവാറ്റുപുഴ അവനെ കൊണ്ട് ഞാൻ പ്രിൻ്റ് ചെയ്യിപ്പിച്ചു. അവൻ പോയി പ്രിൻ്റ് ചെയ്തിട്ട് വന്നു, എന്നിട്ട് ഒരു ഇതാക്കി, എന്നിട്ട് സർപ്രൈസ് ആയിട്ട് കൊടുത്തു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും സർപ്രൈസ് ആയി, വീട്ടിലുള്ള എല്ലാവരും സർപ്രൈസ് ആയി. നല്ല ഒരു അടിപൊളി ഫോട്ടോ ആയിരുന്നു കേട്ടോ നമ്മളെല്ലാവരും ഉള്ളത്. പിന്നെ അങ്കിളിനൊരു എന്താ പറയുക ഒരു കസവ് മുണ്ട് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എന്നിട്ട് കിടന്നുറങ്ങി. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.